Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
സിവിൽ സർവീസ് പരീക്ഷയിൽ ആറാം റാങ്ക് മലയാളിക്ക്. തൃശൂർ കോലഴി സ്വദേശി കെ മീരയാണ് സ്വപ്ന നേട്ടം സ്വന്തമാക്കി നാടിന് അഭിമാനമായത്. സംസ്ഥാനത്തിന് മുഴുവൻ അഭിമാനകരമായ നിമിഷമാണിതെന്നും റവന്യൂ കുടുംബത്തിലേക്ക് മീരയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ജില്ലക്കാരൻ എന്ന നിലയിലല്ല, കേരളത്തിനാകെ വളരെ വളരെ അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷമാണ് സംജാതമായിട്ടുള്ളത്. ഒരു ചെറിയ അനുഭവമല്ല ഇത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരള കേഡറിലാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. സ്വാഭാവികമായിട്ടും റവന്യൂ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഉയർന്ന ഉദ്യോഗസ്ഥയായിട്ട് ഒരാൾ കൂടി എൻ്റർ ചെയ്യിക്കുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സിവിൽ സർവീസിൽ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാകും.
ജില്ലാ കളക്ടർ ഹരിത വി കുമാർ, സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ മന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു. മീരയ്ക്ക് മധുരപലഹാരം നൽകിയാണ് മന്ത്രി ആഘോഷത്തിന്റെ ഭാഗമായത്. ഇത്രയും മികച്ച റാങ്ക് പ്രതീക്ഷിച്ചില്ലെന്നും ഒരുപാട് സന്തോഷമുണ്ടെന്നും മീര പറഞ്ഞു.
ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ നാലാമത്തെ അറ്റംപ്റ്റ് ആണ്. അപ്പം ഇത്ര നല്ലൊരു റാങ്ക് ഒന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. അപ്പം സന്തോഷമുണ്ട്, ഭയങ്കര ആശ്വാസമുണ്ട്. കാരണം ഒരുപാട് വർഷമായിട്ട് ശ്രമിക്കുന്നതാണ്.
ബംഗളൂരുവിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് മീരയ്ക്ക് സിവിൽ സർവീസ് പരീക്ഷ എഴുതണമെന്ന ആഗ്രഹം തോന്നിയത്. നാലാമത്തെ പരിശ്രമത്തിലാണ് റാങ്ക് ഉറപ്പിച്ചത്. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് 2016 batch mechanical engineering ബിരുദധാരിയാണ് Meera.